Hi hello welcome back to my channel. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിനാവശ്യമായി വേണ്ടിയത് അര കപ്പ് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, കാൽ കപ്പ് ക്യാബേജ് അരിഞ്ഞതും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും രണ്ട് പച്ചമുളക് അരിഞ്ഞതും ഒരു സവാളയുടെ പകുതി അരിഞ്ഞതും ഒരു തക്കാളിപ്പഴത്തിൻ്റെ പകുതി അരിഞ്ഞതും കൂടെ എടുത്ത് വയ്ക്കുക. ഇനി നെയ്യ് ചൂടാകുമ്പോൾ അതിലേക്ക് അര സ്പൂണ് ചെറിയ ജീരകം ഇടുക. അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് സവാള ഇടുക. നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർക്കുക. ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് മൂന്നാല് അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ചേർക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇതിലേക്ക് ചേർക്കുക. അതേപോലെ തന്നെ പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ച ക്യാബേജ് ഇതിലേക്ക് ചേർക്കുക. ക്യാപ്സിക്കം അരിഞ്ഞതും ചേർക്കുക. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പച്ചക്കറികൾ വേണമെങ്കിലും ഇതിൽ ചേർക്കാം. നല്ല രീതിയിൽ വഴറ്റണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിപ്പഴം കൂടെ ചേർക്കുക. അതിനുശേഷം അതിലേക്ക് അര സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. അര സ്പൂണ് ഗരം മസാലപ്പൊടി ചേർക്കുക. ചിക്കൻ മസാലപ്പൊടി ഉണ്ടെങ്കിൽ അത് അത് വേണമെങ്കിൽ ചേർക്കാം. എല്ലാം ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് ഓട്സ് ചേർക്കുക. ഇത് രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റുന്ന അളവാണ് ഞാൻ പറയുന്നത്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ചിക്കൻ ക്യൂബ് എടുക്കുക. അതിൽ നിന്നും പകുതി ചേർത്താൽ മതിയാകും. അതും കൂടി ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് ഒരു കപ്പ് ഓട്സിന് ഇവിടെ ഞാൻ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് എത്ര അധികം വെള്ളം വേണോ അതനുസരിച്ച് ചേർക്കുക. എല്ലാം കൂടെ ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് ഒന്ന് വേവിക്കുക.
ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് എരിവിനാവശ്യമായ കുരുമുളക് പൊടി ചേർക്കുക. ഞാനിവിടെ ഒരു സ്പൂൺ കുരുമുളകാണ് പൊടി ചേർക്കുന്നത്. ഇനി അതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി അതിൻ്റെ നീര് ഒഴിക്കുക. അതേപോലെ തന്നെ ആവശ്യത്തിന് മല്ലിയിലയും കൂടെ ചേർക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുക. അങ്ങനെ സ്വാദിഷ്ടമായ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിന്നറായിട്ടായാലും അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് കഴിക്കാം. അതേപോലെ തന്നെ പെട്ടെന്ന് വെയിറ്റും കുറയും. അതേപോലെ തന്നെ ഷുഗർ ഉള്ളവർക്കായാലും പ്രഷർ ഉള്ളവർക്കായാലും ഇത് പറ്റിയ ഒരു ആഹാരം ഇതാണ്. എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഇനി അടുത്ത വീഡിയോയിലായിട്ട് വരാം. Okay, bye.